1994-ൽ പുത്രൻ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്ത് വന്ന ബിജു മേനോൻ ഈ മേഖലയിൽ 30 വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഏതു തരം റോളും വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്ന നടൻ എന്ന നിലയിൽ സാർവത്രികമായ അംഗീകാരം നേടിക്കഴിഞ്ഞ അദ്ദേഹം സൂപ്പർ സ്റ്റാർ, മെഗാസ്റ്റാർ വിശേഷണങ്ങളില്ലാതെ തന്നെ മലയാളികളുടെ മനസ്സിൽ സൂപ്പർ ഹീറോയായി സ്ഥാനം നേടിക്കഴിഞ്ഞു. 1993-ൽ ദൂരദർശൻ സംപ്രേഷണം ചെയ്ത മിഖായേലിന്റെ സന്തതികൾ എന്ന ടെലിവിഷൻ പരമ്പരയിലെ നായകനായാണ് ബിജു മേനോൻ അഭിനയരംഗത്ത് വരുന്നത്. പി.എഫ്. മാത്യൂസിന്റെ തിരക്കഥയിൽ ജൂഡ് അട്ടിപ്പേറ്റി സംവിധാനം ചെയ്ത ഈ പരമ്പര ഒരു ഫീച്ചർ സിനിമയോട് കിടപിടിക്കുന്ന നിലവാരം പുലർത്തിയിരുന്നു. മൂഡ് ലൈറ്റിങ്ങും കളർ ടോണും മികച്ച ഫ്രെയിം കോമ്പിനേഷനുമെല്ലാം മിനിസ്ക്രീനിൽ പരീക്ഷിച്ച മിഖായേലിന്റെ സന്തതികൾ രചനാപരമായ മികവുകൊണ്ടും സംവിധാന മികവുകൊണ്ടും അതിലുപരി അഭിനേതാക്കളുടെ മികച്ച പ്രകടനം കൊണ്ടും ശ്രദ്ധേയമായി. താരതമ്യേന നവാഗതനായ ബിജു മേനോൻ മിതത്വമാർന്ന അഭിനയശൈലിയിലൂടെ തന്റെ കഥാപാത്രം മികവുറ്റതാക്കി. അസാധാരണമായ പ്രേക്ഷകപ്രീതിയും നിരൂപക പ്രശംസയും നേടിയ മിഖായേലിന്റെ സന്തതികൾ നിർമ്മിച്ചത് നടനും ചലച്ചിത്ര നിർമ്മാതാവുമായ പ്രേം പ്രകാശായിരുന്നു. അന്നോളം മറ്റൊരു ദൂരദർശൻ പരമ്പരകൾക്കും അക്കാലത്ത് സ്വകാര്യ ചാനലുകൾ രംഗത്തൊന്നും വന്നിട്ടില്ലായിരുന്നു. ലഭിക്കാത്ത ജനപ്രീതിയാണ് മിഖായേലിന് ലഭിച്ചത്. അതുകൊണ്ടുതന്നെ അതേ കഥാപാത്രങ്ങളെ വെച്ച് ആ പരമ്പരയ്ക്ക് ഒരു ചലച്ചിത്ര രൂപം നിർമ്മിച്ചാലോ എന്ന ആശയം പ്രേം പ്രകാശിന്റെ മനസ്സിലുദിച്ചു. അങ്ങനെ പി.എഫ്. മാത്യൂസിന്റെ തന്നെ തിരക്കഥയിൽ ജൂഡ് അട്ടിപ്പേറ്റിയുടെ സംവിധാനത്തിൽ പരമ്പരയിലെ നായകനായ ബിജു മേനോനെ ഹീറോയാക്കി പുത്രൻ എന്ന പേരിൽ ഒരു ചിത്രം നിർമ്മിച്ചു പ്രേം പ്രകാശ്. എന്നാൽ പരമ്പരയുടെ ആസ്വാദ്യത എന്തുകൊണ്ടോ സിനിമയ്ക്കുണ്ടായില്ല. പടം തിയേറ്ററിൽ ഫ്ലോപ്പായി എന്നു മാത്രമല്ല, വേണ്ടത്ര ചർച്ച ചെയ്യപ്പെടാതെ പോയി. സ്വാഭാവികമായും നായകനായ ബിജു മേനോനും സിനിമ കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല.